ഞാൻ പലപ്പോഴും എൻ്റെ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം പലപ്പോഴും എനിക്ക് ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, കർത്താവായ ദൈവമേ, കണക്ക് പഠിപ്പിക്കുന്ന ഏലിക്കുട്ടി ടീച്ചർ ചൂരവടിയും കൊണ്ട് വരുമ്പം കാല് തെറ്റി താഴെ വീണ് വലത് ഉളുക്കി പോകണമെന്ന് പല പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ പൊതുവെ തല്ലിക്കിട്ടിയതല്ലാതെ ഏലിക്കുട്ടി ടീച്ചറിനും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ചില പ്രാർത്ഥനകൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന, ഇങ്ങനെയുള്ള പ്രാർത്ഥന ചിലപ്പോൾ നമുക്ക് ഉടനെ മറുപടി കിട്ടിയില്ലെന്ന് തോന്നും. അൾത്താരബാലന്മാർ പന്ത്രണ്ട് പേര് വികാരിയച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇന്ന് വെള്ളി, നാളെ ഞങ്ങൾ പിക്നിക്ക് പോകുമ്പം മഴ പെയ്യാതിരിക്കാൻ അച്ഛൻ പ്രാർത്ഥിക്കണം. അച്ഛൻ പറഞ്ഞു, മക്കൾ പൊക്കോ, ഒരു മഴയും പെയ്യേല, ഞാനാ പറയുന്നത്. കുഞ്ഞുങ്ങൾ പിക്നിക്ക് പോയി. ഉച്ച കഴിഞ്ഞ് രണ്ടര ആയപ്പോൾ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും വരുന്ന പോലെ ഒരു പെരുമഴ, കുട്ടികളാകെ നനഞ്ഞുപോയി. പിറ്റേ ദിവസം ഞായറാഴ്ച അൾത്താരബാലന്മാർ പള്ളിയിൽ വന്നപ്പോൾ വികാരിയച്ഛൻ കുർബാനക്കുപ്പായം തൂക്കുന്ന അലമാരയുടെ പുറകിൽ പോയി ഒളിച്ചിരുന്നു. ഒരു കുട്ടി കയ്യോടെ പിടികൂടി, എന്നാ അച്ഛാ ഒളിച്ചിരിക്കുന്നത്? അച്ഛൻ പറഞ്ഞു, മഴ പെയ്യുകയല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടും മഴ പെയ്തില്ലേ? അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ലല്ലോ എന്ന് നിങ്ങൾ ഓർത്ത്, നിങ്ങളെന്നെ കളിയാക്കുമെന്നോർത്ത് ഞാൻ ഒളിച്ചതാ. ഉടനെ ഒരു കുട്ടി പറഞ്ഞു, ആരാ പറഞ്ഞ അച്ഛാ ദൈവം പ്രാർത്ഥന കേട്ടില്ലെന്ന്? മഴ പെയ്യിക്കല്ലേ എന്ന് അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ പെയ്തോട്ടെ അച്ഛാന്ന് ദൈവം മറുപടി തന്നു. ചിലപ്പോൾ നമ്മൾ ഓർക്കുന്ന മറുപടിയല്ല, ഓർക്കാത്ത മറുപടി. രണ്ടാം ശനിയാഴ്ച തോറും ഭരണങ്ങാനം അസീസി ധ്യാനമന്ദിരത്തിൽ ധ്യാനിക്കാൻ വരുന്ന ഒരാൻറ്റി കഴിഞ്ഞ മാസം എന്നോട് പറഞ്ഞു, എൻ്റെ ജോസഫ് അച്ചോ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്നും ദൈവം കേൾക്കുന്നില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ എന്തിനാ വരുന്നത്? പ്രാർത്ഥനയ്ക്കുള്ള വരവ് നിർത്തിക്കൂടെ? ഇപ്പം പറഞ്ഞു, എൻ്റെ അച്ഛാ നിർത്താൻ പറ്റുമോ? ചോദിക്കുന്നൊന്നും കിട്ടുന്നില്ലേലും ചോദിക്കാത്ത എന്തെല്ലാവാ തന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം എനിക്ക് മറക്കാൻ പറ്റുകയില്ല. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു. ചിലപ്പം ചോദിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടിയെന്നിരിക്കും. ആലുവ മിണ്ടാമഠത്തിൽ കന്യാസ്ത്രീ അമ്മമാരെ ഞാൻ ധ്യാനിപ്പിക്കുക. അഞ്ചാം ദിവസം ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ മഠത്തിലെ മദർ പറഞ്ഞു, ജോസഫ് അച്ഛൻ ഒരു ഉപകാരം ചെയ്യണം. ഞാൻ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? മഠത്തിൻ്റെ മുറ്റത്ത് ഒരു നീലമ്മാവുണ്ട്. നീലമ്മാവിൽ മാങ്ങ ഉണ്ടാകുമ്പം മാങ്ങാണ്ടിക്കതെല്ലാം പുഴുവും വണ്ടും. അതുകൊണ്ട് മാങ്ങാണ്ടിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പുഴുക്കളെയും വണ്ടുകളെയും അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിച്ചിട്ടേ പോകാവൂ. ഊറാല തന്നു, പ്ലാസ്റ്റിക് പാത്രത്തിൽ ആനാം വെള്ളം തന്നു, ബന്ധന പ്രാർത്ഥനയുടെ പുസ്തകവും തന്നു. ഞാൻ മാവിൻ്റെ മൂട്ടിൽ നിന്നു, മദറിനെ മുട്ടിൽ നിന്നു, മറ്റു കന്യാസ്ത്രീകൾ വട്ടം നിന്നു.
എല്ലാവരും നോക്കി നിൽക്കി ഞാൻ പ്രാർത്ഥിച്ചു. സസ്യങ്ങളെ നട്ടവനും വൃക്ഷങ്ങളെ മുളപ്പിച്ചവനുമായ ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവെ, ഈ നീലമ്മാവിൽ കാലാകാലം ഉണ്ടാകുന്ന മാങ്ങാടെ അണ്ടിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ വണ്ടുകളെയും ബന്ധിക്കണേ. ഒരു ഞെക്ക്, ഒരു പീച്ച്, ഒരു കമത്ത്. മഴവെള്ളത്തിൽ കുളിച്ചതുപോലെ മാവ് നനഞ്ഞു നിന്നു. ഞാൻ കോട്ടയത്തേക്ക് പോയി. ഒരു മാസം കഴിഞ്ഞു മദറിൻ്റെ കത്ത്. പ്രിയപ്പെട്ട ജോസഫ് അച്ഛ, അച്ഛൻ്റെ ധ്യാനത്തെ നോട്ട് വായിച്ച് ഞങ്ങൾ ഇന്നും സന്തോഷിക്കുന്നു. അച്ഛൻ്റെ ധ്യാനത്തേക്കാൾ സ്പർശിച്ചത് അച്ഛൻ്റെ ബന്ധന പ്രാർത്ഥനയുടെ ശക്തിയാണ്. അച്ഛൻ വണ്ടിനെ ബന്ധിച്ച് പ്രാർത്ഥിച്ചു പോയതിൻ്റെ പത്താം ദിവസം ശക്തമായ ഒരു തുലാമഴയും കാറ്റും വന്ന് മാവ് മൂടെ ഒടിഞ്ഞുപോയി. ഇനി മാങ്ങായിൽ അണ്ടിയില്ല ബന്ധിക്കാൻ. ചിലപ്പോൾ ഓർത്തതിനേക്കാൾ കൂടുതൽ കിട്ടിയെന്നിരിക്കും. എങ്കിലും നിരാശപ്പെടരുത്, നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനകൾ കേൾക്കുന്നവനായ ദൈവം. ചിലപ്പം കുറേ നാൾ കഴിഞ്ഞായിരിക്കും ഉത്തരം. ബൈബിളിൽ നല്ല നല്ല മനുഷ്യരുടെ പ്രാർത്ഥന ഉടനെ കേട്ടില്ല, കുറേ കഴിഞ്ഞ്. ഇന്നും അത് ഒമ്പത് ദിവസം നൊവേന, പതിനെട്ട് ദിവസം നൊവേന, പത്ത് പ്രാവശ്യം മാസത്തിൽ ധ്യാനം, പലത് കൂടുമ്പോഴാണ് ചില ഫലങ്ങൾ കിട്ടുക. ബൈബിളിൽ നല്ലവരായ മനുഷ്യരുടെ പ്രാർത്ഥന ഉടനെ കേട്ടില്ലല്ലോ. ഉദാഹരണം, അബ്രാഹം ഇരുപതാം വയസ്സിൽ അപ്പനാകാൻ വേണ്ടി ആഗ്രഹിച്ചതാ. അപ്പനായപ്പം വയസ്സ് നൂറ്. നൂറാം വയസ്സിൽ ഒരു കുഞ്ഞില്ലല്ലോ എന്നോർത്ത് അബ്രാഹം കുത്തിയിരിക്കുമ്പം വീടിൻ്റെ പിന്നാമ്പുറത്തൊരു ശബ്ദം നോക്കുമ്പം മിസ്സിസ് അബ്രാഹം സാറ കുത്തിയിരുന്ന് ഓക്കാനിക്കുന്നു, കിളിച്ചുണ്ടൻ മാങ്ങ കടിച്ചു പറിക്കുന്നു, വാളംപുളി ചവച്ചു ഞൊളയുന്നു. ഓർത്ത ഇരുപതിലല്ല, ഓർക്കാത്ത നൂറാം വയസ്സിൽ. സക്കറിയ മുപ്പതുകളിൽ അപ്പനാകാൻ ആഗ്രഹിച്ചതാ. അപ്പനായതപ്പള സ്നാപകയോഹന്നാൻ്റെ ബർത്ത്ഡേയും സക്കറിയായുടെ സപ്തതി ആഘോഷവും ഒരുമിച്ചായിരുന്നു. ഓർത്ത കാലങ്ങളിലല്ല. പ്രാർത്ഥിച്ചവനായ സക്കറിയ പ്രാർത്ഥനാ വിഷയം മറന്നുപോയി. കേട്ടവനായ ദൈവം മറന്നില്ലല്ലോ. സക്കറിയ വിശുദ്ധ മധുബഹയിൽ ധൂപമർപ്പിക്കുമ്പോൾ ദൂതനായ ഗബ്രിയേൽ വന്ന് പറഞ്ഞു, സക്കറിയാവേ, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. വന്ധ്യ എന്ന് മുദ്ര കുത്തപ്പെട്ട നിന്റെ ഭാര്യ ഏലീശ്വ വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. യൂദയായുടെ മരുഭൂമിയിൽ അവൻ സ്നാപകനെന്നറിയപ്പെടും. സക്കറിയ ചോദിച്ചു, ഇതെങ്ങനെ ഒക്കും? ദൂതൻ ചോദിച്ചു, പിന്നെ എന്നാ ഒക്കുമെന്നോർത്താ ചോദിച്ചുകൊണ്ടിരുന്നത്? ഒപ്പിച്ചു തന്നപ്പം സംശയിക്കുകയാണ്. സക്കറിയ മറന്നു, പക്ഷെ ദൈവം മറന്നില്ല. ചിലപ്പം കുറേ നാൾ കഴിഞ്ഞാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക. നിരാശപ്പെടരുത്. ഇപ്പോൾ ഒന്ന്, കാണുന്നവൻ; രണ്ട്, കേൾക്കുന്നവൻ; മൂന്ന്, ദൈവം അറിയുന്നവനാ. യോഹന്നാൻ രണ്ട് ഇരുപത്തിയഞ്ച്. മനുഷ്യൻ്റെ ഉള്ളിൽ എന്തെന്നറിഞ്ഞുകൊണ്ട് യേശു യൂദാസിനെയും ശിഷ്യഗണത്തിൽ ഉൾപ്പെടുത്തി. നമ്മളെല്ലാം ദൈവം അറിയുന്നു. ഒരു പച്ച മനുഷ്യനായി എൻ്റെ കുറവറിഞ്ഞുകൊണ്ടാണ് എന്നെ അച്ഛനാക്കിയത്. ഒരു പുരുഷൻ്റെ കുറവറിഞ്ഞ അവനെ ഭർത്താവാക്കിയത്, പിതാവാക്കിയത്. ഒരമ്മയുടെ ഒരു സ്ത്രീയുടെ കുറവറിഞ്ഞ അവളെ ഭാര്യയാക്കിയത്, അമ്മയാക്കിയത്. ദൈവം എല്ലാം അറിയുന്നു. ഒരു പാത്രം പച്ചവെള്ളം കൊടുത്താൽ അതും ദൈവം അറിയും.
നീ നഗ്നരെ ഉടുപ്പിച്ചപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്, എനിക്ക് തന്നെയാണ് ചെയ്തത്. ഇപ്പം ജീവിതത്തിൽ ഓരോന്നും ചെയ്യുന്നത് എത്ര ചെറുതും വലുതുമാകട്ടെ ദൈവം അറിയുന്നുണ്ട്. ചെറിയ തിന്മ ചെയ്താൽ അതറിയും, ചെറിയ നന്മ ചെയ്താൽ അതും അറിയും. ദൈവം അറിയുന്നവനാണ്. നാല്, ദൈവം ഇറങ്ങി വരുന്നവനാണ്. ദൈവം ഇറങ്ങി വരും. വിശന്നപ്പോൾ മന്നയായി ഇറങ്ങി വന്നു, ദാഹിച്ചപ്പോൾ വെള്ളമായി ഇറങ്ങി വന്നു, ഇറച്ചിക്ക് വേണ്ടി കൊതിച്ചപ്പോൾ സീനായി സമതലത്തിൽ കാടപ്പക്ഷിയായി ഇറങ്ങി വന്നു. അൾത്താരയിൽ അച്ഛൻ്റെ കരങ്ങളിലൂടെ അപ്പവും വീഞ്ഞുമായി അവൻ ഇറങ്ങി വരും. അനുദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമായവായിട്ട് അവൻ കാണുന്നവനാ, കേൾക്കുന്നവനാ, അറിയുന്നവനാ, ഇറങ്ങി വരുന്നവനാ. അതുകൊണ്ട് ദൈവത്തെ വിളിച്ചു. ദൈവം അഭയശിലയാണ്, ദൈവം സ്നേഹമാണ്. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ് ക്രിസ്മസ്. അതിനുവേണ്ടി ഒരുങ്ങുന്നു. രണ്ട് നാൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമാണ് ക്രിസ്മസ്. ദൈവം സ്നേഹമാണെന്ന് മനുഷ്യനെ പഠിപ്പിച്ചത് ദൈവം തന്നെയാണ്. ആരിലൂടെ? പ്രവാചകന്മാരിലൂടെ. അതുകൊണ്ടാണ് യേശുവിൻ്റെ പിറവിയെക്കുറിച്ച് പ്രവാചകന്മാർ പണ്ടേ മുന്നറിയിപ്പ് തരുന്നുണ്ട്. ദൈവം സ്നേഹമാണ്. ദൈവം ഇന്ദ്രിയങ്ങളില്ലാത്ത മനുഷ്യനോട്, ഇന്ദ്രിയമുള്ള മനുഷ്യനോട് ഇന്ദ്രിയമില്ലാത്ത ദൈവത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഉപമകൾ വേണം. പ്രവാചകന്മാർ ദൈവസ്നേഹത്തെ പഠിപ്പിച്ചു. ഏറ്റവും കൂടുതലായിട്ട് ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് ഹോസിയ പ്രവാചകൻ. വിശുദ്ധ ബൈബിളിൽ ദൈവസ്നേഹത്തെ ഏറ്റവും കൂടുതലായിട്ട് പഠിപ്പിച്ചു ഹോസിയ. അദ്ദേഹം നോക്കിയപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം ഭാര്യാഭർത്താക്കന്മാരുടെ സ്നേഹമാണ്. ആ സ്നേഹത്തെ എടുത്തു കാണിച്ചിട്ട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹമായ ഭാര്യാഭർത്തൃ സ്നേഹത്തിൽ ഭർത്താവ് ഭാര്യയെ മറന്നാലും ഭാര്യ ഭർത്താവിനെ മറന്നാലും ദൈവം തൻ്റെ മക്കളെ മറക്കില്ല പഠിപ്പിച്ച് ഹോസിയ. അദ്ദേഹം നോക്കിയപ്പോൾ ഏറ്റവും വലിയ സ്നേഹം ദാമ്പത്യ സ്നേഹം. ഇപ്പം നിങ്ങളോട് ചോദിക്കുക, ഏറ്റവും വലിയ സ്നേഹമേതാ? കല്യാണം കഴിച്ച സ്ത്രീ പറയും ഞാനും എൻ്റെ കെട്ടിയവനും തമ്മിൽ, കെട്ടിയ പുരുഷൻ പറയും ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ. അതുകൊണ്ടാണ് ബൈബിളിൽ ഒരു സ്നേഹത്തെക്കുറിച്ചേ പറയുള്ളൂ. പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, സ്ത്രീ മാതാപിതാക്കളെ വിട്ട് ഭർത്താവിനോട് ചേരും. വിട്ടേച്ച് പോകുന്നൊരു സ്നേഹമേ ഉള്ളൂ, ദാമ്പത്യ സ്നേഹം.